എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് നോട്ടിഫിക്കേഷൻ 2025-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. SSLC മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നേടാവുന്ന അവസരമാണ് ഗ്രാമീൺ ഡാക് സേവക്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് വരും എന്ന് കുറേ പേര് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നിശ്ചിത വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകർക്ക് ട്രാൻസ്ഫർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. എല്ലാ വർഷവും ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാനായിട്ട് ഗ്രാമീൺ ഡാക് സേവകർക്ക് അവസരമുണ്ട്. സോ ഈ വർഷത്തെ ട്രാൻസ്ഫർ ഫെസിലിറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. ട്രാൻസ്ഫർ നടപടികൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും ഗ്രാമീൺ ഡാക് സേവക് അടുത്ത വർഷത്തെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസംബർ 18-ാം തീയതിയോടെ ട്രാൻസ്ഫർ ഓർഡർ പബ്ലിഷ് ചെയ്യും. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫറിന്റെ പ്രോസസ്സും കൂടെ അവസാനിച്ചതിന് ശേഷം ഉണ്ടാകുന്ന വേക്കൻസികൾ കൂടി കണക്കിലെടുത്തിട്ടായിരിക്കും അടുത്ത വട്ടത്തെ GDSൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ജനുവരിയിലാണ് നമ്മൾ റിക്രൂട്ട്മെൻറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.